വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയാൽ അതൊക്കെ അടുക്കി പെറുക്കി വെക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി മെനക്കെട്ട പണിയാണല്ലേ. പ്രത്യേകിച്ച് അടുക്കളയിലേക്കുള്ള സാധനങ്ങളാണെങ്കിൽ പറയും വേണ്ട, അത് കുറച്ച് മെനക്കെട്ട പണി തന്നെയാണ്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, ഇതിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. എന്തെങ്കിലും സാധനം വാങ്ങിക്കൊണ്ടുവന്ന് അപ്പം അടുക്കി പെറുക്കി വെച്ചിട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതത് പാത്രങ്ങളിലും മറ്റും ആക്കി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് കരുതി പണ്ട് തൊട്ടേ ഈ സ്വഭാവം ഉണ്ടെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ സ്വഭാവമൊക്കെ തുടങ്ങിയത്. എൻ്റെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ കല്യാണത്തിന് മുന്നേ ഒന്നും അടുക്കള കയറേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഒരുവിധം എല്ലാ പണികളും ഞാൻ പഠിച്ചെടുത്തത്. അത് ഒട്ടുമിക്ക പെൺകുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെ ആവൂലേ? എല്ലാവരും ഞാൻ പറയില്ല, എന്നെ പോലെ കുറച്ച് പേരെങ്കിലൊക്കെ ഉണ്ടാവൂലേ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു വീടെടുത്ത് മാറിയപ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ആദ്യം ചെയ്തു പോണ അതേ കാര്യങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തു പോലെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരെയും പോലെ ഇടയ്ക്കൊരു മടി എന്ന് പറഞ്ഞാൽ വില്ലൻ കയറി വരണോണ്ട് തന്നെ ചില സമയത്ത് ഞാനും മടി പിടിച്ചിരിക്കാറുണ്ട്. അതുപോലത്തെ ദിവസമായിരുന്നു ഇന്നും. രാവിലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇതൊക്കെ സെറ്റാക്കി വെക്കുമ്പോൾ വൈകുന്നേരം ആയിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, വെറും മടി. ഇന്നലെ എന്താണെന്നറിയില്ല, ഭയങ്കര മടിയായിരുന്നു എന്ന് കരുതി ഞാനത് പിറ്റേന്നത്തേക്ക് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ അതത് പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ വേഗം ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് പൊടികളൊക്കെ ഇട്ട് വെച്ച പാത്രങ്ങളൊക്കെ കഴുകാനായിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും 2-3 ആഴ്ച കഴിഞ്ഞാൽ വൃശ്ചികം തുടങ്ങല്ലേ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്തായാലും ഒരു ഫുൾ ക്ലീനിങ് എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇനിയിപ്പോൾ അത് ആ സമയം അടുപ്പിച്ചിട്ട് ഞാൻ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇതൊക്കെ ഇങ്ങനെ നന്നാക്കി വെക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാനൊരു 10 പ്രാവശ്യം ഒന്നല്ല കേട്ടോ കിച്ചുവിനും മിത്തുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോയി വരുന്നത്. ഒന്നല്ലെങ്കിൽ ആരും അടി ഉണ്ടാക്കണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യത്തിന് ഇങ്ങനെ വിളിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു പണി എടുക്കുകയാണെങ്കിൽ അത് മുഴുവനാക്കാതെ ഞാൻ വേറെ ഒന്നിനും ഞാൻ നിൽക്കാറില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണത് തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അത് കിച്ചുവിനായാലും നന്നായിട്ട് അറിയാം. പക്ഷെ ഞാനിതുപോലെ എന്തൊരു പണി എടുക്കുകയാണെങ്കിലും ഇവരതിന് അടി ഉണ്ടാക്കാനായിട്ട് വരും. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഇങ്ങനെ വിളിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ അത് അവരുടെ അടുത്തേക്ക് പോകണമുണ്ട്, പിന്നെ ബാക്കി ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണമുണ്ട്. അങ്ങനെ പിന്നെ അത് ആ റാക്കും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കളയൊക്കെ നല്ല നീറ്റായി കിടക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം വന്നിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ വാങ്ങിയ സിപ്പപ്പിൻ്റെ ഓർമ്മ അപ്പോഴാട്ടോ വന്നത്. അങ്ങനെ സിപ്പപ്പ് എടുത്ത് ഞങ്ങൾ നാലാളും കൂടി കഴിക്കുകയാണ്. വേറെ ഒന്നുമല്ല, കിച്ചു വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. കാരണം മിത്തൂറിന് ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ കിച്ചു വരുമ്പോൾ പിന്നെ ഒന്നുപോലും ഉണ്ടാവില്ല. അപ്പോൾ അവൻ വന്നതിന് ശേഷം എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. സിപ്പപ്പ് കൊടുത്തതിൻ്റെ ആ ഒരു സ്നേഹപ്രകടനമായിട്ടാണ് കാണിക്കണത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം കിച്ചു വിശക്കുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ബ്രെഡും ജാമും വാങ്ങിയിരുന്നു. അവന് ബ്രെഡിനോട് വലിയ താല്പര്യമില്ല കിച്ചുവിന്. മിത്തുവിന് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. കിച്ചു ബ്രെഡ് കഴിക്കാറില്ല. പക്ഷേ ജാമാവുമ്പോൾ ആൾ കഴിക്കും കേട്ടോ. അത് ചിക്കൻ കറി ആണെങ്കിൽ പോലും അവൻ ബ്രെഡ് കഴിക്കാറില്ല. പക്ഷേ ജാമാണെങ്കിൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ബ്രെഡും ജാമും വാങ്ങിയിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ പിന്നെ വരാം.